നാടകരചന അവാർഡ് ജേതാവായ ശശിധരൻ നടുവിലിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പാണ് ബെന്നിയേട്ടനെ ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഞാൻ ചാക്കോ മാഷ് വഴിക്കാണ് പരിചയപ്പെടുന്നത്. എനിക്ക് ബെന്നിയേട്ടനെ കുറിച്ച് പറയാനുള്ളത്, കല മനുഷ്യ നന്മയ്ക്ക് വേണ്ടി എന്നാണ് നമ്മളെല്ലാവരും വിചാരിക്കുന്നതും അതിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഈ സമയത്ത് ഞങ്ങളുടെ നാടക കാലത്തെ അല്ലെങ്കിൽ നാടക പ്രവർത്തന മണ്ഡലങ്ങളിൽ ബെന്നിയേട്ടൻ തന്നിട്ടുള്ള സഹായങ്ങളും അതോടൊപ്പം തന്നെ അതിന്റെ ഒരു പിൻബലവും ഏറെ ശ്ലാഘനീയമാണ്. ഒരു മനുഷ്യൻ എങ്ങനെയാണ് കുറേ കാര്യങ്ങളുടെ മുൻപന്തിയിൽ നിൽക്കുക, അതിന്റെ അധികായകനാകുക എന്നുള്ളത് അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമായിരുന്നു ബെന്നി ഇമ്മട്ടി എന്ന് പറയുന്ന അധികായൻ. അദ്ദേഹം, ഞാൻ എന്റെ ഒരു നാടക വിദ്യാലയത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം പിന്നെ വെച്ചാൽ ഞങ്ങൾ നാടകക്കാരൊക്കെ ഭയങ്കര പ്രശ്നത്തിലാണ്, എന്താണ് ചെയ്യേണ്ടത്, വലിയ കുഴപ്പങ്ങളുണ്ട് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ ആൾ ഏറ്റവും ആദ്യം മുന്നിൽ നിന്ന് എന്ത് സഹായമാണെങ്കിലും നീ ചാക്കോ മാഷോട് പറഞ്ഞാൽ മതി, ഞാനത് നടത്തിത്തരും എന്ന് പറഞ്ഞ് ഒരു ഊർജം തന്ന മനുഷ്യനാണ്. അപ്പോൾ ഏതൊരു കാലത്തും നാടകം, കല അല്ലെങ്കിൽ സാംസ്കാരിക മേഖലകളിൽ എന്നും പ്രവർത്തിച്ചിട്ടുള്ള, ഒപ്പം നിന്നിട്ടുള്ള, കൂടെ നിൽക്കാൻ താല്പര്യം കാണിക്കുന്ന ഒരു യഥാർത്ഥ മനുഷ്യനായിരുന്നു ബെന്നി ഇമ്മട്ടി എന്ന സുഹൃത്ത്. അദ്ദേഹത്തിന്റെ വേർപാടിൽ ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു മനുഷ്യന് ഫൗണ്ടേഷൻ ഉണ്ടാവുക അല്ലെങ്കിൽ അതിന്റെ ട്രസ്റ്റ് ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്. അത് തുടരാൻ വേണ്ടിയാണ് ട്രസ്റ്റുകൾ ഉണ്ടാവുന്നത്, അതിന്റെ ഓർമ്മകൾ പുലർത്താൻ വേണ്ടിയാണ്. അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവൃത്തികളുടെ അതിനേക്കാൾ കൂടുതൽ പ്രവൃത്തികൾ ജനത്തിന് വേണ്ടിയും മനുഷ്യർക്ക് വേണ്ടിയും പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ഇത്തരം ട്രസ്റ്റുകൾ ഉണ്ടാവുന്നത്. ഈ ട്രസ്റ്റും അതേപോലെ തന്നെ ബെന്നിച്ചന്റെ അതേ ഇഷ്ടത്തിലും സ്നേഹത്തിലും താല്പര്യത്തിലും ശക്തിയോടുകൂടി ഈ തൃശ്ശൂർ പട്ടണത്തിൽ ഉണ്ടാകും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി അദ്ദേഹത്തിനോടുള്ള എല്ലാ സ്നേഹവായ്പും എല്ലാ ഓർമ്മകൾക്കും ആശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.